സീരിയൽ നടിയിൽ നിന്നും കേന്ദ്രമന്ത്രി വരെയായ വ്യക്തിയാണ് സ്മൃതി ഇറാനി. മന്ത്രിയായതോടെ അഭിനയം വിട്ട സ്മൃതി വീണ്ടും അഭിനയ രംഗത്തേക്ക് എത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ജനപ്രിയ പരമ്പരയായ ക്യൂങ്കി സാസ് ഭി കഭി ബഹുതിയുടെ രണ്ടാം ഭാഗത്തിൽ സ്മൃതി മുൻപ് താൻ അവതരിപ്പിച്ച ജനപ്രിയ കഥാപാത്രമായ തുളസിയായി തന്നെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. നൂറ്റി അൻപത് എപ്പിസോഡുകളായിരിക്കും ഈ പരമ്പരയുടെ രണ്ടാം ഭാഗത്തിനുണ്ടാവുക. സീരിയലിന്റെ ചിത്രീകരണം നേരത്തെ ആരംഭിച്ചിരുന്നുവെങ്കിലും ഈ ആഴ്ചയാണ് നിർമ്മാതാവ് ഏക്താ കപൂറുമായി സ്മൃതി കരാറിൽ ഒപ്പിട്ടതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ ടെലിവിഷനിലെ തന്നെ ഏറ്റവും വിജയകരമായ സീരിയലുകളിൽ ഒന്നായിരുന്നു രണ്ടായിരം മുതൽ രണ്ടായിരത്തി എട്ട് വരെ സംപ്രേഷണം ചെയ്ത KyunkiSaasBhiKabhiBahuThi എന്ന സീരിയൽ. മാതൃകാ മരുമകളായ തുളസി വിരാനിയുടെ കഥയാണ് ശോഭ കപൂറും ഏക്ത കപൂറും ചേർന്ന് നിർമ്മിച്ച ഈ പരമ്പര പറഞ്ഞത്. പരമ്പരയുടെ ആദ്യ ഭാഗത്ത് പ്രധാന വേഷത്തിലെത്തിയ അമർ ഉപാധ്യായോടൊപ്പം സ്മൃതി അടുത്തിടെ ഏക്ത കപൂറിന്റെ ജന്മദിന പാർട്ടിക്കുമെത്തിയിരുന്നു. നടിമാരായ കരീഷ്മ തന്നയും അനിത ഹസാനന്ദാനിയും ഈ ഒരു പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു.